Thiruvambady M L A Linto ജോസഫിനെ സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തി അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ ശുഭകരമായ തീർപ്പിലെത്തി. അധിക്ഷേപം നടത്തിയ ലീഗ് അനുഭാവിയായ അസ്‌ലം ക്ഷമ ചോദിച്ചതോടെ താൻ നൽകിയ പരാതി പിൻവലിക്കുന്നതായി ലിന്റോ ജോസഫ് അറിയിച്ചു. ശാരീരിക പരിമിതികളെ പരിഹസിച്ച ലീഗ് അനുഭാവി അസ്‌ലം മുഹമ്മദിനോട് ക്ഷമിച്ച എം എൽ എ പരാതി പിൻവലിച്ച് അദ്ദേഹത്തോടൊപ്പം ചായയും കുടിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് Facebook ഇലെ ഒരു കമൻറ്റിലൂടെ അസ്‌ലം മുഹമ്മദ് ലിന്റോ ജോസഫ് എം എൽ എയുടെ ശാരീരിക പരിമിതികളെ പരിഹസിച്ചത്. അതിനെതിരെ മന്ത്രിമാരും A A Rahim M P ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ അസ്ലമിനെ ഇന്നലെ തിരുവമ്പാടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിന് പിന്നാലെ പോലീസ് ലിന്റോ ജോസഫിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് എം എൽ എ ലിന്റോ സ്റ്റേഷനിലെത്തുകയും അവിടെ വെച്ച് അസ്‌ലം ക്ഷമ ചോദിക്കുകയുമായിരുന്നു. ലിന്റോയുടെ കാലിനല്ല വൈകല്യമെന്നും മറിച്ച് സഹജീവിയുടെ വേദന സ്വജീവനേക്കാൾ വലുതാണെന്ന് കരുതിയ ഒരു നിസ്വാർത്ഥ പൊതുപ്രവർത്തകനെ പരിഹസിക്കുന്ന നിങ്ങളുടെ മനസ്സിലാണ് വൈകല്യം എന്നുമായിരുന്നു എ എ റഹീം പ്രതികരിച്ചത്. പരിഹാസങ്ങളിൽ പതറാതെ പോരാട്ടത്തിൻ്റെ കരുത്തുമായി ലിന്റോ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാകുമെന്നും നിങ്ങളോട് സഹതപിക്കാനേ തങ്ങൾക്ക് കഴിയുന്നുള്ളൂ എന്നും എ എ റഹീം പറഞ്ഞിരുന്നു. അപരസ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് ലിന്റോ എന്നും മുസ്ലിം ലീഗിൻ്റെ വേട്ടമൃഗങ്ങളുടെ അധിക്ഷേപത്തിൽ കെട്ടുപോകുന്നൊരു വെളിച്ചമല്ല എന്നുമായിരുന്നു ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പറഞ്ഞത്. സംഭവത്തിൽ പ്രതികരിച്ച് ലിന്റോ ജോസഫ് തന്നെ രംഗത്ത് വന്നിരുന്നു. നാടിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നതിലാണ് തൻ്റെ ശ്രദ്ധയെന്നും അധിക്ഷേപ കമൻറ്റുകൾ താൻ കാര്യമാക്കുന്നില്ല എന്നുമായിരുന്നു ലിന്റോ ജോസഫ് പറഞ്ഞത്. അസ്ലമിന് തെറ്റ് ബോധ്യപ്പെട്ടതായി ലിന്റോ ജോസഫ് പ്രതികരിച്ചു. തിരുത്താനുള്ള സന്മനസ് അസ്‌ലം കാണിച്ചു. തെറ്റ് പറ്റിയാൽ തിരുത്തുകയാണ് വേണ്ടത്. തെറ്റ് പറ്റാത്തവരായി ആരും തന്നെയില്ല. ഇതോടെ ഈ വിഷയം അവസാനിച്ചെന്നും ലിന്റോ ജോസഫ് പറഞ്ഞു. രാഷ്ട്രീയ പോരുകൾക്കിടയിലും വ്യക്തിപരമായ അന്തസ്സും സ്നേഹവും ഉയർത്തിപ്പിടിക്കുന്ന എം എൽ എയുടെ നിലപാട് ഇപ്പോൾ വൈറലാവുകയാണ്. ഈ കമൻറ്റ് വിവാദമായതോടെ തലക്ക് വെളിവില്ലാത്ത മുസ്ലിം ലീഗ് അണികൾ രംഗത്ത് വന്നിരുന്നു. അസ്‌ലം എന്നത് സി പി എംകാർ ഉണ്ടാക്കിയ ഫേക്ക് I ഡിയാണെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ കമൻറ്റിട്ട് സഹതാപം പിടിച്ചുപറ്റി വരാൻ പോകുന്ന ഇലക്ഷനിലും ജയിക്കാനുള്ളൊരു നാടകമാണെന്നൊക്കെയായിരുന്നു ലീഗുകാർ പറഞ്ഞത്. ഇപ്പോൾ അതേ അസ്‌ലം തന്നെ നേരിട്ട് വന്ന് മാപ്പ് പറഞ്ഞതോടെ ഒരു മൂരി നാടകം കൂടെ പൊളിഞ്ഞ് പുറത്തായിരിക്കുകയാണ്. തിരുവമ്പാടി നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ നടന്ന പന്ത്രണ്ട് ഇലക്ഷനുകൾ ആകെ നാല് തവണയേ ഇടതുമുന്നണി ജയിച്ചിട്ടുള്ളൂ. കോൺഗ്രസ് ലീഗ് സഖ്യത്തിൻ്റെ ഉറച്ച കോട്ടയായിരുന്ന തിരുവമ്പാടിയിൽ ഒരു മാറ്റം വരുന്നത് അന്തരിച്ച മത്തായി ചാക്കോ രണ്ടായിരത്തി ആറിൽ അവിടെ മത്സരിക്കാൻ എത്തിയപ്പോഴാണ്. അദ്ദേഹമാണ് തിരുവമ്പാടിയെ ഇടതുമുന്നണിക്ക് അനുകൂലമായ ഒരു മണ്ഡലമാക്കി മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ വരവോടെ പിന്നീട് നടന്ന നാല് ഇലക്ഷനുകളിൽ ഒരു തവണ മാത്രമേ ഇടതുമുന്നണി അവിടെ പരാജയപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ പിന്തുടർച്ചക്കാരനാണ് ലിന്റോ. ഇത്തവണയും ജയിക്കുമെന്ന് ഉറപ്പുള്ളവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനാണ് ലിന്റോ ജോസഫ്.
ആ ഉറപ്പിനെ അടിവരയിട്ട് ഒന്നുകൂടെ ഉറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ജനകീയനായ ഒരു നേതാവ്, ഏതാവശ്യത്തിനും ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ആൾ, അതാണ് ലിന്റോ ജോസഫ്. രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് അധിക്ഷേപം നടത്തിയ വ്യക്തിയും സ്വന്തം വൈകല്യം കാരണം അപമാനിക്കപ്പെട്ട വ്യക്തിയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കണ്ടപാടെ ആലിംഗനം ചെയ്യുന്നു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന് അസ്‌ലം പറയുമ്പോൾ തെറ്റ് മനുഷ്യസഹജമാണ്, അത് തിരുത്താനുള്ള മനസ്സ് കാണിക്കുന്ന താങ്കളുടെ മനസ്സും നല്ലതാണ്. തെറ്റ് പറ്റുമ്പോൾ തിരുത്താൻ ശ്രമിക്കുക എന്നതിനർത്ഥം സ്വയം നവീകരിക്കപ്പെടുക എന്നത് കൂടിയാണ്. എനിക്ക് പരാതിയില്ല, നമുക്കൊരു ചായ കുടിച്ച് പിരിയാം എന്ന് പറയുന്നു. രണ്ടാളും ചായ കുടിച്ച് സ്നേഹത്തോടെ പിരിയുന്നു. ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള വലിയ മനസ്സുള്ള ലിൻഡോയ്ക്കൊപ്പം തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറായി മാപ്പ് പറഞ്ഞ അസ്‌ലം കൂടി ഇവിടെ കയ്യടികൾ അർഹിക്കുന്നുണ്ട്.